ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിളാ അമ്മാ ബഅദ്. അപ്പൊ തക്ബീറത്തുൽ ഇഹ്റാമിലും നിബന്ധനകളുണ്ട്. എന്താണത്? അൻ തുഖറന ബിഹി നിയ്യത്തുൽ മുഅ്തബറ, മുഅ്തബറത്തായ നിയ്യത്ത് അടങ്ങിയിരിക്കണം. അതിൻ്റെ അകത്ത് നിയ്യത്ത് വരണം. അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ മുഅ്തബറത്തായ പരിഗണിക്കപ്പെടുന്ന നേരത്തെ പറഞ്ഞ നിയ്യത്തുണ്ടല്ലോ, ഈ നിയ്യത്തിനെ തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ അകത്ത് ഹാജരാക്കണം. നിയ്യത്തിനെ ഹാജരാക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. മുഅ്തബറത്തായ നിയ്യത്ത്, പരിഗണിക്കപ്പെടുന്ന നിയ്യത്ത് എന്ന് പറയുമ്പോൾ നിസ്കാരത്തിന്റെ 14 ഫർളും അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ മൊത്തത്തിൽ ഇങ്ങനെ കരുതണം. മൊത്തമായ പ്രകാരം തഫ്സീലായിട്ട് തന്നെ ഓരോന്ന് 14 ഫർളും ഇങ്ങനെ മനസ്സിൽ വരണം. അല്ലെങ്കിൽ മുഖ്താറായ അഭിപ്രായ പ്രകാരം ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്തല്ലേ, ലോർന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു നിയ്യത്ത്. ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് നിസ്കാരം? ഈ 14 ഫർള് അടങ്ങിയതാണ് നിസ്കാരം. ആ മൊത്തത്തിൽ നിസ്കാരത്തിനെ ഇങ്ങനെ മനസ്സിലേക്ക് ഹാജരാക്കണം. നമ്മളൊക്കെ സാധാരണ നിയ്യത്ത് വെക്കാറുള്ളത് തക്ബീറത്തുൽ ഇഹ്റാമിന് മുമ്പ് നിയ്യത്ത് വെച്ചിട്ട് ഒരൊറ്റക്കെട്ടിൽ അല്ലാഹു അക്ബർ. അതല്ല, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ മുമ്പ് നിയ്യത്ത് വായിൽ പറയുകയും അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ അല്ലാഹു അക്ബർ അള്ളാഹുവിന്റെ ആന്റെയും അക്ബറിന്റെ റാന്റെയും ഇടയിൽ ഈ നിയ്യത്തിനെ വീണ്ടും മനസ്സിലേക്ക് ഹാജരാക്കണം. അതാ പറഞ്ഞത് എന്ത്? വാജിബാത്തുഹു, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ വാജിബാത്ത് അൻ തുഖറന ബിഹി നിയ്യത്തു, അൻ തുഖറന ബിഹി തക്ബീറത്തുൽ ഇഹ്റാമിനോട് അന്വരിപ്പിക്കണം. അൻ നിയ്യത്തുൽ മുഅ്തബറ, പരിഗണിക്കപ്പെടുന്ന നിയ്യത്തിനെ ഹാജരാക്കണം. അത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ വാജിബാത്തിൽപ്പെട്ട നിർബന്ധത്തിൽപ്പെട്ടതാണ്. അതിന് പുറമെ വൈസ്മാഉ നഫ്സിഹി, അവന്റെ ശരീരത്തിനെ കേൾപ്പിക്കുകയും വേണം. അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് അവന്റെ ശരീരം കേൾക്കണം. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവനാണെങ്കിൽ അല്ലെ മാമമാണെങ്കിൽ അവന് കേൾക്കണം, അത് നഫ്സിനെ കേൾപ്പിക്കണം. അടുത്തൊരാൾ കേട്ടെങ്കിലും കേട്ടില്ലെങ്കിലും പ്രശ്നമില്ല, നഫ്സിനെ കേൾപ്പിക്കണം. ഹൈസുലാ ഉദറ, ബുദ്ധിമുട്ടൊന്നും ഇല്ലെങ്കിൽ നഫ്സിനെ കേൾപ്പിക്കാൻ പറ്റാത്ത ഒരവസ്ഥ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേൾപ്പിക്കണ്ട. അല്ലെങ്കിൽ അവന്റെ ശരീരത്തിനെ അവനെ അവൻ വെക്കുന്ന, അവൻ ചെല്ലുന്ന തക്ബീറത്തുൽ ഇഹ്റാം, അവൻ ചെല്ലുന്ന അല്ലാഹു അക്ബർ അവനെ കേൾക്കണം. അസ്സാലിഫു, നിസ്കാരത്തിന്റെ മൂന്നാമത്തെ ഫർള് ഖിയാമു ഖാദിറിൻ, ഖാദിർ നിൽക്കണം, കഴിവുള്ളവൻ നിൽക്കണം. ഫി ഫർളിൻ, ഫർൾ നിസ്കാരത്തിൽ, അതായത് സുന്നത്ത് നിസ്കാരത്തിൽ നിൽക്കൽ മൂന്നാമത്തെ ഫർള് ബാധകമല്ല, ഇരുന്നു കൊണ്ട് നിസ്കരിക്കുക. എന്നാൽ ഫർള് നിസ്കാരത്തിൽ നിൽക്കൽ നിർബന്ധമാണ്. ഖിയാമു ഖാദിരിൻ, കഴിവുള്ളവൻ നിൽക്കണം എന്ന് പറയുമ്പോൾ കഴിവില്ലാത്തവൻ ഇരുന്നാൽ മതി അല്ലേ? ഇത് ഫി ഫർളിൻ, ഫർള് നിസ്കാരത്തിൽ. ഫർള് നിസ്കാരത്തിലും നിൽക്കാൻ കഴിയാത്തവൻ എന്താക്കാം? ഇരുന്നിട്ട് നിസ്കരിക്കാം. ബിനസ്ബി ഫഖാരി ലഹരിഹി, ഒത്ത നിൽക്കണോ, ഒരു ചെരിഞ്ഞിട്ട് ഒരു സൈഡ് ഇങ്ങനെയോ ഒരു സൈഡ് ഇങ്ങനെയോ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കുനിഞ്ഞിട്ടോ അല്ലെങ്കിൽ രണ്ട് സൈഡ് ചാഞ്ഞിട്ടോ അല്ല. അതാ പറഞ്ഞത്. ലാബി ഇൻഹിനായിൻ, കുനിഞ്ഞിട്ട് നിന്നാ പറ്റൂല, നിന്ന് കുനിഞ്ഞിട്ട് പറ്റൂല. അക്രബ ഇലാ അഖൽ റുക്കൂഇ, ചുരുങ്ങിയ റുക്കൂയിലേക്ക് അടുക്കുന്ന രൂപത്തിൽ കുനിഞ്ഞിട്ട് നിന്നാ പറ്റൂല. വലാ മൈലാനിൻ, ചാഞ്ഞിട്ടും പറ്റൂല, ഇങ്ങോട്ട് അല്ല ഇങ്ങോട്ട് അടുത്തോട്ടോ വലത്തോട്ടോ ചാഞ്ഞിട്ട് നിന്നാ പറ്റൂല, കുനിഞ്ഞിട്ട് നിന്നാലും പറ്റൂല. ഹറജാൻ സനനിൽ ഖിയാമി, നൃത്തത്തിന്റെ ആകൃതിയെ തൊട്ട് പുറത്തു പോകുന്ന രൂപത്തിൽ. ഒരാൾ കാണുമ്പോൾ നിന്നിട്ടുണ്ടെന്ന് പറയണം, അവന് കുത്തായിട്ടുണ്ടെന്ന് പറയണം, അവന് ചെരിഞ്ഞിട്ടാണ് അവന് കുനിഞ്ഞിട്ടാണ് എന്ന് പറയുന്ന രൂപത്തിലല്ല വേണ്ടത്. പിന്നെ അവന് കുത്തയുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലെത്തണം. അതായത് ഹറജാൻ സനനിൽ ഖിയാം, നൃത്തത്തിന്റെ ആകൃതിയെ തൊട്ട് പുറത്തു പോകുന്ന രൂപത്തിൽ ചെരിഞ്ഞിട്ടോ കുനിഞ്ഞിട്ടോ അല്ലാതെ തനഫുലു, സുന്നത്ത് നിസ്കരിക്കാവുന്നതാണ്. ഖായിദൻ, ഇരുന്നിട്ടും നിസ്കരിക്കാം. ഔ മുൽത്തജിയൻ, ചെരിഞ്ഞു കിടന്നിട്ടും നിസ്കരിക്കാവുന്നതാണ്. സുന്നത്ത് നിസ്കാരത്തിന് നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ തന്നെ ഇരുന്നും നിസ്കരിക്കാവുന്നതാണ്. ഔ മുൽത്തജിയൻ, ചെരിഞ്ഞു കിടന്നും നിസ്കരിക്കാവുന്നതാണ്. നിൽക്കാൻ കഴിവുള്ളതോടുകൂടി തന്നെ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കാവുന്നതാണ് എന്നാണല്ലോ ഇപ്പോൾ പറഞ്ഞത്. മാൽ ഖുദ്റത്തിൽ ഖിയാമി അവിൽ ഖുദ്, ഇരിക്കാനും നിൽക്കാനും കഴിവുണ്ടെങ്കിലും ചെരിഞ്ഞിട്ട് കിടന്ന് നിസ്കരിക്കാം. ലാക്കിൻ, പക്ഷേ ലാ യജൂസു ലിൽ മുൽത്തജി, നിൽക്കാൻ കഴിവുണ്ടായിട്ട് ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കുന്നവന് ജായിസല്ല. അൽ ഈമാ ബിർറുക്കൂഇ വസുജൂദി, റുക്കൂ സുജൂദും ഈമാ പറ്റൂല, ആംഗ്യം കാണിച്ചാൽ പറ്റൂല. ഫർള് നിസ്കരിക്കുന്നവനെ പറ്റൂ, കാരണം അവൻ നിൽക്കാനിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് എന്താക്കുന്നത്, ചെരിഞ്ഞ് കിടന്ന് നിസ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് ഈമാ ആംഗ്യം കാണിച്ചാൽ മതിയാവും, റുക്കൂ സുജൂദൊക്കെ ആംഗ്യം കാണിക്കാം. എന്നാൽ നിൽക്കാനും ഇരിക്കാനും കഴിവുള്ളതോടുകൂടി കടന്നുകൊണ്ട് സുന്നത്ത് നിസ്കരിക്കുന്ന വ്യക്തി അവൻ റുക്കൂ സുജൂദ് ആംഗ്യം കാണിച്ചാ പറ്റൂല. മനസ്സിലായില്ലേ? ഇത് പറഞ്ഞത് ഫർള് നിസ്കരിക്കുന്നതിനെ കുറിച്ചിട്ടല്ല, മറിച്ച് സുന്നത്ത് നിസ്കരിക്കുന്നവനെ സംബന്ധിച്ചാണ് പറയുന്നത്.
കമാലായ ജോസു ജായിസാവാത്ത പോലെ, അനുവദിക്കപ്പെടാത്ത പോലെ, അൽ ഇസ്തിൽഖാവു മലർന്നു കിടന്ന് നിസ്കരിക്കാൻ പറ്റൂല. മാ ഇംകനിൽ ഇൽത്തിജായി ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കാൻ കഴിയുന്നവന് പിന്നെ എന്ത് പറ്റൂല, മലർന്ന് നിസ്കരിക്കാൻ പാടില്ല. അതുപോലെയാണ് ഈ മസലയും. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞു, മൻ സല്ലാ ഖായിമൻ, ഒരുത്തൻ നിന്നുകൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഫഹുവ അഫ്ളലുൻ, അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അവൻ സല്ലാ ഖായിദ, ഒരുത്തൻ നിന്ന് ഇരുന്നു കൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ ഫലഹു, അവനുണ്ട് നിസ്ഫു അജ്റുൽ ഖായിമി, നിന്ന് നിസ്കരിക്കുന്നവന്റെ പ്രതിഫലത്തിന്റെ പകുതിയാണ് അവന് കിട്ടുക. ഒമൻ സല്ലാ നൈമ, ഒരുത്തൻ ഉറങ്ങിക്കൊണ്ട് നിസ്കരിച്ചോ എന്ന് പറഞ്ഞാൽ ഐ മുൽത്തജിയ, അഥവാ ഉറങ്ങിക്കൊണ്ട് നിസ്കരിച്ചു എന്ന് പറഞ്ഞാൽ കടന്നുകൊണ്ട് നിസ്കരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതാണ്, കടന്നു നിസ്കരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞതാണ്. ഒമൻ സല്ലാ നൈമ എന്ന് പറഞ്ഞാൽ ഒരുത്തൻ കടന്നുകൊണ്ട് നിസ്കരിച്ചാൽ ഫലഹു, അവനുണ്ട് നിസ്ഫു അജ്റുൽ ഖായിദി, ഇരുന്ന് നിസ്കരിക്കുന്നവന്റെ കൂലിനേക്കാൾ പകുതി. അപ്പോ ഇരിക്കുന്നതിന്റെ ഡബിള് കൂലി നിൽക്കുന്നവനുണ്ട്, കിടക്കുന്നതിന്റെ ഡബിള് കൂലി ഇരിക്കുന്നവനുണ്ട്. റവാഹുൽ ബുഖാരി, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ കഴിവിന്റെ പരമാവധി നിന്നിട്ടേ നിസ്കരിക്കാവൂ. താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങള് മഹാനവറുകൾ 90 വയസ്സായിട്ട് സുന്നത്ത് നിസ്കാരത്തിൽ ഇരുന്നിട്ടില്ല. അത് നമ്മളെപ്പോലെയല്ല. എത്ര റക്കാത്ത വിത്ർ നിസ്കരിക്കല്? താജുൽ ഉലമ നിസ്കരിക്കൽ എത്ര റക്കാത്ത വിത്ർ? ശേഖരിച്ചിട്ടായിട്ട് എത്ര റക്കാത്ത് നിസ്കരിക്കല്? 3 റക്കാത്തല്ല, 3 അതിനക്കമാലാണ്. ഏറ്റവും ഫുള്ളെത്രയാണ്? 11 റക്കാത്ത്. 11 റക്കാത്ത് വിത്ർ നിസ്കാരം 90-ാമത്തെ വയസ്സിലും നിന്നിട്ടാണ് ആര് നിസ്കരിച്ചത്? താജുൽ ഉലമ നിസ്കരിച്ചത്. അള്ളാഹു തആല ദർജ കൊടുക്കട്ടെ, അവരെ വർക്കത്തുണ്ട് അള്ളാഹു നമ്മളെല്ലാം രക്ഷപ്പെടുത്തട്ടെ. അപ്പോ നിന്ന് നിസ്കരിക്കണം, മനസ്സിലായില്ലേ? അതിന് വലിയ കൂലിയാണ്.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته.